കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സംസാരിച്ചിരുന്നത് ചൂടുവെള്ളത്തിലും അതേപോലെ തണുത്ത വെള്ളത്തിലും സിറ്റ്സ് ബാത്ത് ചെയ്യുന്നതിനെക്കുറിച്ചും അതുകൊണ്ടുള്ള പ്രയോജനങ്ങളും എങ്ങനെയൊക്കെയാണ് അത് ചെയ്യേണ്ടതെന്നുമാണ്. എന്നാൽ ഈ cold and warm sitz bath നമുക്ക് ഓൾട്ടർനേറ്റ് ആയിട്ടും ചെയ്യാൻ സാധിക്കും. എന്തൊക്കെയാണ് അതുകൊണ്ടുള്ള പ്രയോജനങ്ങളെന്നും എങ്ങനെയാണ് അത് ചെയ്യേണ്ടതെന്നും നോക്കാം. കോൾഡ് സിറ്റ്സ് ബാത്ത് ചെയ്യുന്നതിലൂടെ മലദ്വാരത്തിനടുത്ത് ഒരു മരവിപ്പ് പോലെ അനുഭവപ്പെടാം. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ ഉണ്ടാകുന്ന എരിച്ചിലും പുകച്ചിലും, അതായത് ബേണിംഗ് സെൻസേഷൻ ഒരുപാട് കുറയുന്നതായിട്ട് കാണാറുണ്ട്. ഒപ്പം തന്നെ അവിടെ ഉണ്ടാകുന്ന ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും തടിച്ചിരിക്കുന്ന ബ്ലഡ് വെസൽസിന്റെ ആ ഒരു തടിപ്പൊന്ന് കുറച്ച് കൊണ്ടുവരാനും കോൾഡ് സിറ്റ്സ് ബാത്തിലൂടെ സാധിക്കുന്നുണ്ട്. ഇനി വാം സിറ്റ്സ് ബാത്ത് ആണെങ്കിൽ അവിടെയുള്ള ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും നല്ലൊരു ബ്ലഡ് ഫ്ലോ ഉണ്ടാവുകയും സോ നമുക്ക് ഡൈജഷനും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് നടക്കാനും സ്ട്രെയിനിങ്ങോ മറ്റോ കൂടാതെ മലവിസർജനം സാധ്യമാവുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ നമുക്ക് അവിടെ അനുഭവപ്പെടുന്ന ഇറിറ്റേഷൻസും ചൊറിച്ചിലും ഒക്കെ കുറച്ച് കൊണ്ടുവരാനും ആനൽ സ്ഫിങ്ക്റ്റർ, അതായത് മലദ്വാരത്തിനടുത്ത് നമുക്കൊരു ഒരു ഡോർ പോലെ പ്രവർത്തിക്കുന്നതാണ് ഈ ആനൽ സ്ഫിങ്ക്റ്റർ. അത് ശരിയായ രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ മാത്രമേ നമുക്ക് പൂർണ്ണമായിട്ടുള്ളൊരു മലവിസർജനം സാധ്യമാകുന്നുള്ളൂ. സോ അവിടുത്തെ മസിൽസിനൊക്കെ റിലാക്സ് ചെയ്യാനും ഈ ആനൽ സ്ഫിങ്ക്റ്ററിന്റെ പ്രവർത്തനം ശരിയായിട്ട് കൊണ്ടുപോകാനും ഈ വാം സിറ്റ്സ് ബാത്തിലൂടെ സാധിക്കുന്നുണ്ട്. ഈ warm and cold sitz bath നമ്മൾ ഓൾട്ടർനേറ്റ് ആയിട്ട് ചെയ്യുന്നതിലൂടെ നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള എല്ലാ ഗുണങ്ങളും ലഭിക്കുന്നുണ്ട്. ഇനി ഇത് എങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. ഇത് ചെയ്യാൻ ആദ്യം തന്നെ വേണ്ടത് രണ്ട് സിറ്റ്സ് ബാത്ത് ട്രേ ആണ്. ഒന്നിൽ നിങ്ങൾക്ക് ചെറു ചൂടുവെള്ളം എടുക്കാവുന്നതാണ്, അതുപോലെ മറ്റൊന്നിൽ തണുത്ത വെള്ളവും. ഈ വെള്ളം എടുക്കുന്ന സമയത്ത് അതിൻ്റെ ടെമ്പറേച്ചർ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കണം. ചൂടുവെള്ളമാണെന്നുണ്ടെങ്കിൽ ഒത്തിരി ചൂടുള്ള വെള്ളം എടുക്കാതിരിക്കുക. അതേപോലെ തണുത്ത വെള്ളമാണെന്നുണ്ടെങ്കിൽ ഒത്തിരി തണുപ്പുള്ള ഐസി കോൾഡായിട്ടുള്ള വെള്ളവും നിങ്ങൾ എടുക്കാതിരിക്കണം. ശേഷം നിങ്ങൾക്ക് ഒരു മൂന്ന് മുതൽ അഞ്ച് മിനിറ്റ് നേരത്തേക്ക് ഈ ചെറു ചൂടുവെള്ളമുള്ള സിറ്റ്സ് ബാത്ത് ട്രേയിൽ ഇരിക്കാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് കോൾഡ് വാട്ടറുള്ള ട്രേയിൽ ഇരിക്കാവുന്നതാണ്. അത് ഏകദേശം ഒരു ഒന്ന് മുതൽ രണ്ട് മിനിറ്റ് നേരം ഇരിക്കുക. ആദ്യത്തെ ചെറു ചൂടുവെള്ളമുള്ളതിൽ ഒരു ത്രീ ടു ഫൈവ് മിനിറ്റ്സും ശേഷം തണുത്ത വെള്ളമുള്ളതിൽ ഒരു വൺ ടു ടു മിനിറ്റ്സുമാണ് ഇരിക്കേണ്ടത്. ഇത് നിങ്ങൾക്ക് ആൾട്ടർനേറ്റ് ആയിട്ട് ഒരു രണ്ട് മുതൽ മൂന്ന് തവണ വരെ ചെയ്യാവുന്നതാണ്. അതേപോലെ ഒരു ദിവസത്തിൽ നിങ്ങൾക്ക് ഒരു തവണയോ അല്ലെങ്കിൽ മാക്സിമം രണ്ട് തവണയോ അത്ര മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ.